കർമ്മലമാതാവെ ഏറ്റവും മനോഹരമായ പുഷമ്മേ പല പുഷുവുള്ള മുന്തിരി സ്വർഗത്തിൻ്റെ മഹത്വമേ ദൈവത്തിൻ്റെ പരിശുദ്ധ മാതാവേ അമലോത്പകനിക മാതാവേ എൻ്റെ ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമേ സമുദ്രതരമേ ഇപ്പോൾ എന്നെ സഹായിച്ച് എൻ്റെ മാതാവാണെന്ന് കാണിക്കണമേ ദൈവമാതാവായി പരിശുദ്ധമറിയമേ സ്വർഗത്തിൻ്റെ മുമ്പുടെ രാജ്ഞി എൻ്റെ ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധയിൽ നിന്ന് അങ്ങേയോട് അപേക്ഷിക്കുന്നു അവിടുത്തെ ശക്തിയെ തടയാൻ ആരുമില്ല അവിടുന്ന് മാതാവാണെന്ന് ഇപ്പോൾ കാണിക്കണമേ കർമ്മലമാതാവേ അങ്ങയോട് അപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർമ്മലമാതാവെ അങ്ങയോട് അപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർമ്മലമാതാവെ അങ്ങയോട് അപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ മധുരമുള്ള അമ്മേ ഇക്കാര്യം ഞാനങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു മധുരമുള്ള അമ്മയെ ഇക്കാര്യം ഞാനങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു മധുരമുള്ള അമ്മയെ ഇക്കാര്യം ഞാനങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു നന്മ നിറഞ്ഞ മറയുമേ സ്വസ്തി കർത്താവങ്ങിയരൂടെ സ്ത്രീകളിലങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അംഗീകരത്തിൻ്റെ ഫലമായി ഈശ്വം അനുഗ്രഹപ്പെട്ടവനാകുന്നു പരിശുദ്ധമറയുമേ ധമ്പരാന്റെ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദമ്പരാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറയുമേ സ്വസ്തി കർത്താവങ്ങിയരൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെതരത്തിന്റെ ഫലമായി ഈശ്വരം അനുഗ്രഹപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയം ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ ഭരണസമയത്തും ധമ്രാനപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥീകർത്താവങ്ങിയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അംഗീകൃതത്തിന്റെ ഫലമായി അനുഗ്രഹപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേതംബ്രാന്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ ഭരണസമയത്തും ധമ്രാനപേക്ഷിക്കണമേ പിതാവിനുമ്പത്തരണം പരിശുദ്ധാൽ ഭാവന സ്തുതി ആദ്യപലേ പല എപ്പോഴും എപ്പോഴും നയിക്കുവാമേ പിതാവിനും പുത്രം പരിശുദ്ധാത്മാവിന് സ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും നയിക്കുവാമീൻ പിതാവിനും പുത്രം പരിശുദ്ധാത്മാവിനെ സ്തുതി അതിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും നയിക്കുവാമീൻ